ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അടിപൊളി അയിലക്കറി എങ്ങനെയുണ്ട്? പിന്നെ ചൂട് പുട്ടുമുണ്ട്, ഒരു പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു സാധനം കാണിച്ചത്, ഈ ഒരു പെട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. അതേപോലത്തെ പെട്ടിയിലാണ് ഈ പുട്ടു പൂളയൊക്കെ ഇട്ടേക്കുന്നത്. അങ്ങനത്തെ ഒരു പഴയൊരു നാടൻ ഫുഡ് സ്പോട്ടാണ്. ഞാൻ ഇതിന്റെ മുന്നേ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു 10, 10:30 ആകുമ്പോഴത്തേക്ക് നല്ല വിറകടുപ്പിൽ അടിപൊളി ബീഫ് ഫ്രൈ ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ അന്ന് കഴിക്കണം എന്ന് വിചാരിച്ച സാധനമാണ് ഇന്നാണ് ഇപ്പോൾ ഇതിന് സമയം കിട്ടി. ആ ഒരു ഗ്രേവിന്റെ ഒക്കെ ഒരു കളറ് കണ്ടില്ലേ, അതിങ്ങനെ പുട്ടിന്റെ മുകളിലേക്ക് ഒഴിച്ചിട്ടേ അങ്ങോട്ട് കൂട്ടി പുട്ടും പൂള അങ്ങനത്തെ രാവിലെ തന്നെ ഇതാവും. ഒരു 10:30 ആകുമ്പോഴത്തേക്ക് ബാക്കിയുള്ളത് എന്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഞാനത് ഇതിന്റെ കൂടെ pin ചെയ്ത് വെക്കാം, കയറി കണ്ടുകൊണ്ട്. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ മീനിന്റെ ഒക്കെ ഒരു ഫ്രഷ്നെസ് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചൂടോടുകൂടി കിട്ടും. അതാണ് നമ്മളെ kozhikode പാറോപ്പടി ഭാഗത്തിൽ വളവിലെ Mohanettante hotelആണ്. എന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന്റെ pin ചെയ്ത് ഒന്ന് കയറി കണ്ടു നോക്കണ്ട കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മീൻ കറി, നല്ല ഒരു ചെറുപയർ കറി, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ കഴിക്കുമ്പോൾ ഉള്ളത്.